നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തങ്ങൾക്ക് ബാലികേറാമലയായ കേരളത്തിൽ നിന്ന് പരമാവധി ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് ബി ജെ പി. ഇത് മുന്നിൽ കണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും പാർട്ടി മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത്. അപ്രതീക്ഷിത പ്രമുഖർ ഉൾപ്പെടുന്ന പട്ടിക ഈ മാസത്തോടെ തന്നെ പുറത്തുവിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ സ്ഥാനാർത്ഥികളാവണം എന്നതിനെക്കുറിച്ച് പാർട്ടി തീരുമാനത്തിലെത്തിയിട്ടുണ്ടെന്നും അവർ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. ഏറെ വിജയസാധ്യത കൽപ്പിക്കുന്ന തൃശൂരിൽ നടൻ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ കളത്തിലിറക്കി ബി ജെ പി വൻ മേൽക്കൈയാണ് നേടിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കാൻ പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ആഴ്ച തൃശൂരിലെത്തുകയും ചെയ്തു. പാർട്ടിയുടെ ശക്തി വിളിച്ചറിയിക്കാൻ സംഘടിപ്പിച്ച സ്ത്രീശക്തി സംഗമം വൻ വിജയമാവുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ ലഭിച്ച മുൻതൂക്കം പരമാവധി മുതലാക്കിയാൽ കൂടുതൽ സീറ്റുകളിൽ വിജയം അനായാസമാണെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. അടുത്തു തന്നെ മോദി വീണ്ടും കേരളത്തിൽ എത്തുന്നുണ്ട്. പത്തനംതിട്ടയിൽ നടൻ ഉണ്ണി മുകുന്ദനായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥി എന്നാണ് റിപ്പോർട്ട്. മാളികപ്പുറം എന്ന സിനിമയിലൂടെ കരിയർ ബ്രേക്ക് ലഭിച്ച ഉണ്ണി മുകുന്ദനെ സ്ഥാനാർത്ഥിയാക്കുന്നത് വിശ്വാസികളുടെ വോട്ട് കിട്ടാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ബി ജെ പിയോട് പരസ്യമായ ആഭിമുഖ്യവും ഉണ്ണി മുകുന്ദൻ പുലർത്തുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് അദ്ദേഹവുമായി പാർട്ടി കേന്ദ്രങ്ങൾ ഇതിനകം ആശയവിനിമയം നടത്തിയിട്ടുണ്ടത്രേ. കുമ്മനം രാജശേഖരന്റെയും പി സി ജോർജിന്റെയും പേരും ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി പത്തനംതിട്ട കേന്ദ്രീകരിച്ചാണ് കുമ്മനം രാജശേഖരൻ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവരെക്കാൾ ഏറെ വിജയസാധ്യത ഉണ്ണി മുകുന്ദനാണെന്നാണ് ചില പ്രവർത്തകർ പറയുന്നത്. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ നിർത്തിയാൽ തിരുവനന്തപുരവും കൂടെ പോരുമെന്നാണ് പാർട്ടി കരുതുന്നത്. വിദേശകാര്യമന്ത്രി ജയശങ്കർ മത്സരിച്ചാലും വിജയം ഉറപ്പാണെന്നാണ് കണക്കുകൂട്ടൽ. ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ആറ്റിങ്ങലിൽ വി മുരളീധരനായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഇതിനകം തന്നെ ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. എന്തായാലും കേരളത്തിലെ ആറ് മണ്ഡലങ്ങൾ പ്രധാനമായും നോട്ടമിടുന്നുണ്ട്. അതിൽ അതിപ്രധാനമായിട്ട് നിൽക്കുന്ന മണ്ഡലമാണ് ഒന്ന് തൃശ്ശൂര്, രണ്ട് തിരുവനന്തപുരം, മൂന്ന് ആറ്റിങ്ങൽ, നാല് പത്തനംതിട്ട. അപ്പോൾ ഇതിലേറ്റവും മുൻതൂക്കവും അതുപോലെ തന്നെ ബി ജെ പിക്ക് ജയിച്ച് കയറി വരണമെന്ന് ആഗ്രഹിക്കുന്നതും തൃശ്ശൂർ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് സുരേഷ് ഗോപിക്ക് കൊടുത്തുകൊണ്ട് ഇനിയും മോദി തൃശ്ശൂരിലേക്ക് എത്താൻ പോവുകയാണ്. ബി ജെ പിക്ക് തൃശ്ശൂർ മണ്ഡലമാണ് കേരളത്തിൽ നിന്നും അക്കൗണ്ട് തുറക്കാൻ പോകുന്നത് എന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ.